நீ எடுத்த முயற்சி எவ்வளவோ இருந்து இல்லை ஆனால் ஒரு காரியத்துக்கு இரண்டு காரியத்தை நான் செய்ய முடியவில்லை ஒன்றுக்கு நான் அடித்தளமிட்டேன் ஆனால் பூர்த்தி செய்ய முடியவில்லை நீ கேட்டீர்கள் என்னால் அப்போ பதில் சொல்ல முடியவில்லை என்று ரெண்டு காரியம் என்னவென்றால் ஒன்று கடலிலே ஆலயம் തഞ്ചാവൂർ ബിഷപ്പ് ഡോക്ടർ ദേവദാ സംബ്രോസ് വിട പറയുമ്പോൾ മറ്റാരോടും പറയാത്ത രഹസ്യം അനുശോചന സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തി ബിഷപ്പിന്റെ സന്തത സഹചാരിയും സുഹൃത്തുമായ ഫാദർ വിക്ടർ ഇന്നലെ മൃതസംസ്കാര കർമ്മ ദിവ്യബലിക്കിടയിലാണ് ബിഷപ്പ് തന്നോട് മാത്രം പങ്കുവച്ച ബിഷപ്പിന് പൂർത്തീകരിക്കാൻ കഴിയാത്ത രണ്ടു കാര്യങ്ങൾ ഫാദർ വിക്ടർ വെളിപ്പെടുത്തിയത് വെളാങ്കണ്ണിപ്പള്ളിയെ തന്റെ ജീവനോളം സ്നേഹിച്ച ബിഷപ്പ് ദേവദാ സംബ്രൂസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണി കടൽ തീരത്തുനിന്ന് നൂറ്റി അൻപത് മീറ്റർ ഉള്ളിലായി കടലിൽ ഒരു പള്ളി കരയിൽ നിന്ന് നേരിട്ട് പള്ളിയിലേക്ക് പോകാവുന്ന തരത്തിൽ പള്ളി നിർമ്മിക്കാനായിരുന്നു ആഗ്രഹമെങ്കിലും ആദ്യഘട്ട ചർച്ചകൾ പൂർത്തീകരിച്ചപ്പോൾ സർക്കാരിൽ നിന്ന് എതിർപ്പുകളുണ്ടായി എന്നാൽ അത് പൂർത്തീകരിക്കാനുള്ള അവസാനഘട്ട നീക്കങ്ങളിലായിരുന്നു ബിഷപ്പ് കൂടാതെ വേളാങ്കണ്ണി തന്നെ ബൈബിൾ സംഭവങ്ങളെ ആവിഷ്കരിക്കുന്ന ബൈബിൾ ലോകമെന്ന ആശയവും ചർച്ചകളിൽ സജീവമായിരുന്നെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയാതെയാണ് ബിഷപ്പ് വിടച്ചൊല്ലിയതെ പറ്റി ഫാദർ എടുത്ത മുയർച്ച എന്ന് വേളാങ്കണിയിൽ ആണോ ഒരു കാര്യത്തിൽ നാം ചെയ്യ മുടിയേ ഒന്ന്ക്ക് നാ അടിത്തേ ആണോ பூர்த்தி செய்ய முடியவில்லை கேட்டீர்கள் என்னால் அப்போ பதில் சொல்ல முடியவில்லை என்று ரெண்டு கார் என்னவென்றால் ஒன்று கடலிலே ஆலயம் போர்த்துகீசிய மக்களுக்கு காட்சி கொடுத்த அன்னைக்கு புகழ்ந்து ஒரு காலயம் கட்ட வேண்டாமா எழுந்தது இவருக்கு முயன்றேன் முயற்சி எடுத்தேன் அரசியலின் காரணமாக சூழ்நிலின் காரணமாக முடிக்க முடியவில்லை ஆனால் அது முடியும் நான் தான் சேக்கிர பாப்பேன் அப்ப ஐ தட் ஒன்று இரண்டாவதாக விவிலிய உலகம் மக்கள் வந்து நடந்து எல்லாவற்றையும் பார்க்க வேண்டும் என்று என்னை பணித்தார் பலரையும் அழைத்த இந்தியாவிலிருந்து திட்டங்கள் தீட்டினார்கள் ஆனால் செயல்படுத்த முடியவில்லை മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ക്യാൻസർ ബാധിച്ചെന്നറിയുമ്പോൾ ആദ്യമൊന്ന് പകച്ചെങ്കിലും ദൈവത്തിന്റെ ഹിതം നിറവേറട്ടെ എന്നായിരുന്നു ബിഷപ്പിന്റെ പ്രാർത്ഥനയെന്നും ഫാദർ വിക്ടർ വ്യക്തമാക്കി அது மட்டுமல்ல தொடர்ந்து ஐ லைக் டு சஃபர் டில் மை டெத் அப்போதான் மதர் சொன்னார்கள் உங்களுக்கு கேன்சர் என்று சொன்னார்கள் முகத்தில் மறு மலர்ச்சி தான் ஏற்றுக்கொள்ள முடியாத மலர்ச்சி ஏனென்றால் கடவுள் அழைக்கின்றார் இரண்டு பேரும் நானும் எப்போது இருக்கிறார்கள் ஒன்று பேரும் வருகின்ற ஆகஸ்ட் மாதம் இரண்டாம் தேதி அவர் குறுப்பட்டம் பெற்றார் ஐந்தாம் தேதி தன் ஆயர் பெற்றார் ஏழாம் தேதி பெற்ற இறந்து விட்டார் ஒன்பதாம் தேதி எனக்கு இரண்டு மாதங்கள் தான் இருக்கின்றன ஆயரை கேட்டு நான் ஒரு என்னை பார்க்க வந்தபோது ஆயரே என்னை விட நீங்கள் சிறிய வயது நான் வயிறுத்திலே மூர்த்த உங்களை நான் நான் அழைக்க முடியாது இப்போ அழைக்கிறேன் நான் இறந்து விட்டால் எனக்கு இறங்க செய்ய கொடுக்க முடியுமா கேட்டபோது ஒத்துக்கொண்டார் இதுதான் வாழ்க்கை കഴിഞ്ഞ ഇരുപത്തിയഞ്ചു കൊല്ലം തഞ്ചാവൂർ രൂപതയെ നയിച്ച ബിഷപ്പ് വേളാങ്കണ്ണിയിൽ തന്നെ മലയാളം ദിപ്യബലി അർപ്പിക്കുന്ന മോർണിംഗ് സ്റ്റാർ പള്ളി ഉൾപ്പെടെ മൂന്ന് പള്ളികൾ സ്ഥാപിച്ച് ആശീർവദിച്ചു വേളാങ്കണ്ണിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുവേണ്ടി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ശേഷമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബിഷപ്പ് ദേവദാസ് എംബ്രോസ് അജപാലിന് ദൗത്യങ്ങളിൽ നിന്ന് വിടവാങ്ങിയത് ഇന്നലെ മദ്രാസ് മൈലാപ്പൂർ രൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണി സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മൃതസംസ്കാര കർമ്മങ്ങൾ സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് തക്കല രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു നാഷണൽ ഡെസ്ക് വോക്സ് ന്യൂസ്